biggboss Malayalam season സെവന്റെ ആദ്യത്തെ ക്യാപ്റ്റനായിട്ട് അനീഷിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്താ വെച്ചാൽ വീട്ടുകാർക്കെല്ലാം എട്ടിന്റെ പണിയാണ് ബിഗ് ബോസ് കൊടുത്തത്. ഇതിനകത്ത് ഏഴിന്റെ പണിയാണ് എന്നാണ് ഇതിന്റെ ടാഗ് ലൈൻ എന്നെങ്കിലും, ബിഗ് ബോസിന്റെ ടാഗ് എങ്കിലും ഇത് എട്ടിന്റെ പണിയായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ബിഗ് ബോസ് കണ്ടിട്ടൊക്കെയാണ് ഇവരെല്ലാം അ- അകത്തോട്ട് പോയിട്ടുള്ളത്. ഇവരാരും കണ്ടില്ലെന്നൊന്നും പറയണ്ട, എല്ലാവരും കണ്ടിട്ട് തന്നെയാണ് അകത്തോട്ട് പോയത്. പക്ഷെ ഇതിനകത്ത് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു. ഏറ്റവും ഇതിൽ ക്യാപ്റ്റൻ ആകാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലാത്തവരെ നിങ്ങൾക്ക് ഈ ഷേവിംഗ് ഫോം ഉണ്ടല്ലോ, ഷേവിംഗ് ഫോം എടുത്ത് മുഖത്ത് തേക്കുക എന്നൊരു ടാസ്ക് ആയിരുന്നു. എല്ലാവരും കൊണ്ട്, അത് കൂടുതൽ പേരും കൊണ്ട് അനീഷിന് തന്നെ അങ്ങ് തേച്ചു. അതിലിപ്പോ അറിയാ ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. ആ ഇരിക്കുന്ന പത്തൊമ്പത് പേരിൽ ആ ഒരു മനുഷ്യനും ഇത് അറിഞ്ഞിട്ടില്ല ബിഗ് ബോസ് ഇങ്ങനെ ഒരു ഗെയിം കളിക്കുമെന്നുള്ളത് ഇതിന്റെ അകത്തുകൂടി. പക്ഷെ ഇവർക്കെല്ലാം ചിന്തിക്കാനുള്ള ഒരു ഇതിനകത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഏഴിന്റെ പണിയാണ്, ഏഴിന്റെ പണിയാണെന്നുള്ളതാണ് ഈ ബിഗ് ബോസിന്റെ ടാഗ് ലൈൻ. അപ്പൊ എപ്പോ വേണമെങ്കിലും പണി പ്രതീക്ഷിക്കാം. അതാണ് ഈ തലച്ചോറ് വെച്ച് കളിക്കണം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും അതിനകത്ത് മിക്ക ആൾക്കാരും വന്ന് അനീഷിന്റെ ഈ ചൊറിച്ചില് കാരണം, അനീഷ് കയറിപ്പം പോലെ ചൊറിച്ചിലാണല്ലോ, അപ്പൊ ആ ചൊറിച്ചില് കാരണം അനീഷിനെയാണ് പറഞ്ഞത്. അനീഷിനെ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട്, ഞാനിപ്പോ കണ്ടത് അനുസരിച്ച് അനീഷിനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് രതീഷിനെ പോലെ, കഴിഞ്ഞ സീസണിലെ രതീഷിനെ പോലെ ആക്കി അങ്ങ് പുറത്താക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇവിടെ ഉള്ളവരെല്ലാം കളിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞിട്ട് ആരും ആ, അനീഷിനെതിരെ വോട്ട് ചെയ്യരുത്. എന്ന് വെച്ചാൽ അനീഷിന് വോട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ അനീഷിനെ പോലെ ഉള്ളവരെയാണ് നമുക്ക് അവിടെ ആവശ്യം. അല്ലാതെ ഈ വാഴകളെ, കുറച്ച് വാഴകൾ എന്തായാലും കുറെ വാഴകളായിട്ട് ഇരിക്കാൻ വന്നിട്ടുണ്ട്. അതിന്റെ പേരൊക്കെ നമുക്ക് പിന്നെ പറയാം. കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവിടെ വന്ന് സൂചിച്ച് ഇങ്ങനെ കൈയൊക്കെ വെച്ച് കിടന്ന് ആ ഓരോ അഭിപ്രായങ്ങൾ ചെറുതായിട്ട് ചെറുതായിട്ട് പറയുന്നു എന്നുള്ളതല്ലാതെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ അങ്ങനെയുള്ളവരെ പുറത്തായാലും ഈ അനീഷിനെ പോലുള്ളവർ ഞാൻ പറഞ്ഞിട്ട് കുറച്ച് ദിവസം അവിടെ നിൽക്കണം. നിന്നാലേ ഇവരെയൊക്കെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് വെളിയിൽ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുപോലെ അതുപോലെ തന്നെ ശാരികയുമായിട്ട് അനീഷ് ഒരു ഉടക്കുടക്കുകയും ചെയ്യുന്നുണ്ട്. ശാരിക വന്ന് കയറിയപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ കേട്ടതാണ് കേട്ടോ, ലൈവിൽ ഞാൻ കേട്ടതാണ്. സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആങ്കറിങ് ചെയ്യുമ്പോൾ ഞാൻ അവിടെ വരുന്ന ആൾക്കാരുമായിട്ട് ഞങ്ങളൊരു സെറ്റിൽമെന്റിലാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതാണ് അനീഷ് അവിടെ എടുത്തിട്ട് വെച്ച് സാ- ശാരികയ്ക്ക് പറയുന്നത്. ശാരികയാണെങ്കിൽ എന്നോട് ഏഹ്, സംസാരിച്ചത് ഇങ്ങനെയാണ്, അവർ അഡ്ജസ്റ്റ്മെന്റിലാണ് അവിടെ ഇന്റർവ്യൂസ് ഒക്കെ നടത്തുന്നത്, അതിലെ ജനങ്ങളെ കളിപ്പിക്കുന്ന രീതിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഏഹ്, എനിക്ക് അതുകൊണ്ട് ശാരിക ക്യാപ്റ്റൻ ആവുന്നതിൽ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഒരു വിധത്തിൽ ചിന്തിച്ചാൽ അത് കറക്റ്റ് ആണ്. എന്ന് വെച്ചാൽ ശാരിക ഹോട്ട് സീറ്റിൽ വന്നിരുന്ന് നമ്മളെല്ലാവരും അതിന്റെ ഇന്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ കാണുന്നതാണ്. കാണുമ്പോൾ എന്താണ് ഒറിജിനാലിറ്റി തോന്നിക്കും. പക്ഷേ ഇവരെല്ലാം ഒരു വെൽ പ്ലാനിങ്ങിലോട് കൂടിയാണ് ആ ഇന്റർവ്യൂ നടത്തുന്നത് നമുക്ക് മനസ്സിലായി. അതിന് മറുപടിയായിട്ട് ശാരിക പറയുന്നുണ്ട്, എന്നെ അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ഫേക്ക് അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാലും ഇവ പലരുടെ റിവ്യൂസ് ഒക്കെ ഞാൻ കണ്ടു കേട്ടോ. ശാരികയാണെങ്കിൽ അങ്ങനെ പറഞ്ഞ് എടുത്തങ്ങ് അടിച്ച് ആ ശാരിക മറുപടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് മറുപടി കൊടുത്താലും ഈ ജനങ്ങളല്ലേ ശാരിക പൊട്ടന്മാരായിക്കൊണ്ടിരുന്നത്, ഇത്രയും ദിവസം കണ്ടുകൊണ്ടിരുന്നത്, ഇവരെല്ലാം അഡ്ജസ്റ്റ്മെന്റിലാണ് ഇന്റർവ്യൂ നടത്തുന്നത് എന്നുള്ളത്. വന്ന് കയറുന്ന ഉടനെ അവരുമായിട്ട് സംസാരിച്ച് ഞങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലയോ നമ്മളെല്ലാം കളിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് അനീഷ് പറഞ്ഞ കറക്റ്റായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാൻ പറഞ്ഞത്, അനീഷ് അവിടെ തന്നെ നിൽക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ ആരും അനീഷിനെതിരെ ഇപ്പൊ വോട്ട് ചെയ്യരുത്.
അനീഷിനെ പോലുള്ള ഒരാൾ അവിടെ ആവശ്യമാണ്. എന്ന് വെച്ചാൽ അപ്പാനി ശരത്തിനെയും അതുപോലെ തന്നെ ഷാനവാസിനെയും എല്ലാവരെയും അവിടെയുള്ള ഓരോരുത്തരെയും പ്രൊവോക്ക് ചെയ്ത് ചെറുതായിട്ട് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രൊവോക്കേഷൻ ചെയ്യുന്നത് പ്രൊവോക്ക് ചെയ്യുന്നത് ചെയ്യുന്നത് കൊണ്ട് ഇവരെല്ലാം അനീഷിനെതിരെ തിരിഞ്ഞിരിക്കുവാണ്. ഇപ്പൊ അനീഷാണ് എന്തായാലും ബിഗ് ബോസ് കൊടുത്തു എട്ടിന്റെ പണി, എല്ലാവരും കൂടെ കൊണ്ട് ഫോം കൊണ്ടുപോയിട്ട് കൂടുതലും ആൾക്കാർ ഷേവിംഗ് ഫോം കൊണ്ടുപോയി അനീഷിന്റെ മുഖത്ത് പുരട്ടി. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങളിൽ ആരാണ് ടാസ്ക് ലെറ്റർ കൃത്യമായിട്ട് വായിച്ചത് ആരുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങൾ ശരിക്കും വായിച്ചില്ലയോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇതാണ് ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ട് അനീഷാണ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു. എല്ലാവരും ഒന്ന് ഞെട്ടി കേട്ടോ. അപ്പൊ അനീഷാരത്തിനൊന്നും ഇഷ്ടപ്പെട്ടിട്ട് പോലും ഇല്ല, ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ബിഗ് ബോസിന്റെ ഇതായതുകൊണ്ട് അത് സമ്മതിച്ചല്ലേ പറ്റൂ. അതിനുശേഷം അപ്പൻ ശരത്തുമായിട്ടൊക്കെ സംസാരം നടക്കുന്നുണ്ട്. അപ്പൊ അപ്പൻ ശരത്ത് പറയുന്നുണ്ട്, നീ കളിച്ചൊന്നുമല്ലല്ലോ ക്യാപ്റ്റനായത്, ബിഗ് ബോസ് തന്നതല്ലേ തന്നതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവർക്കൊന്നും അത് പിടിച്ചിട്ടില്ല. ഇതെന്തായാലും ദയവ് ചെയ്ത് നിങ്ങൾ രതീഷിനെ പോലെ ആരെ ഇറക്കി വിട്ടിരിക്കരുത്. രതീഷിനെ പോലുള്ള ഒരു മണ്ടത്തരം ഒന്നും അനീഷ് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷ് അതോ രണ്ടും കൽപ്പിച്ച് വന്ന പോലെയാണ് അവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ കളിക്കുന്ന ആൾക്കാർ അവിടെ വേണം. എന്തായാലും അനീഷ് ചൊറിയുന്നുണ്ട്, ചൊറിച്ചിലാണ്. ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഒരുപാട് ഇങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടാതൊക്കെ വരാം. പക്ഷെ എന്നാലും കുറച്ച് ദിവസം അവിടെ നിൽക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. പലരുടെയും, എനിക്ക് തോന്നുന്നു പലരുടെയും മുഖം മൂടി വലിച്ചു കീറാൻ അനീഷിനെ കൊണ്ട് സാധിക്കും എന്നുള്ളത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം.